നമസ്കാരം, ഞാൻ SathideviMenon. രണ്ട് തരത്തിലുള്ള ആളുകളാണ് നമ്മുടെ മനസ്സമാധാനത്തെ സ്വാധീനിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. കാറ്റഗറി നമ്പർ വൺ, നമ്മൾ എന്തൊക്കെ തന്നെ ചെയ്താലും പറഞ്ഞാലും വിശ്വസിക്കാത്ത ചിലരുണ്ട്, ചില മനുഷ്യരുണ്ട്. നമ്മുടെ കുറ്റങ്ങൾ എപ്പോഴും പറയുന്ന, നമ്മളെ കളിയാക്കിക്കൊണ്ടിരിക്കുന്ന ചിലർ. അതൊരു പക്ഷേ നിങ്ങളുടെ ബോസായിരിക്കാം, ഒപ്പം വർക്ക് ചെയ്യുന്ന കൊളീഗായിരിക്കാം, അല്ലെങ്കിൽ കുടുംബത്തിലെ അംഗങ്ങളാവാം. അവരെക്കുറിച്ച് നമ്മളിങ്ങനെ ഒരുപാട് ഡിസ്റ്റർബ്ഡ് ആവും. അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ട് പരാജയപ്പെടും. ഇനി രണ്ടാമതൊരു കാറ്റഗറി ഉണ്ട്, നമ്മളെ നമ്മളായിട്ട് സ്വീകരിക്കുന്ന ചിലർ, നമ്മുടെ കുറവുകളോടുകൂടി നമ്മളെ ആക്സെപ്റ്റ് ചെയ്യുന്ന, നമ്മൾക്ക് ഓടിച്ചെന്ന് എന്തും പറയാൻ പറ്റുന്ന ചില മനുഷ്യരുണ്ട്. നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് ഈ രണ്ടാമത്തെ കാറ്റഗറി ആളുകളിലേക്കാണ്. പൗലോ കൊയിലോ പറഞ്ഞ ഒരു വാചകമുണ്ട്, ചില വാതിലുകൾ അടച്ചിടുന്നതാണ് നല്ലത്. അത് അഹങ്കാരം കൊണ്ടല്ല, ദേഷ്യം കൊണ്ടല്ല. ആ വാതിൽ തുറന്നിട്ടാലും അതിൽ നിന്ന് വെളിച്ചമോ കാറ്റോ വരാൻ പോകുന്നില്ല. അതുകൊണ്ട് നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന മനുഷ്യരുടെ നേരെയൊക്കെ പതുക്കെ കണ്ണുകൾ അടയ്ക്കുക. പിന്നെ കണ്ണുകൾ തുറന്നു നോക്കേണ്ടത് നിങ്ങളെ സ്നേഹിക്കുന്ന മനുഷ്യരുടെ നേരെയാണ്. അവിടെ മാത്രമേ മനസ്സമാധാനം കിട്ടുള്ളൂ, അവിടെ മാത്രം. Thank you.